കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ് മിച്ചർ. സ്വീറ്റ് മിക്സറാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കോൺഫ്ലേക്സും വെള്ള അവലുമാണ് എടുത്തിരിക്കുന്നത്. ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് നന്നായി ചൂടാകാൻ വെച്ചു. നന്നായി ചൂടായി വരുമ്പോൾ തീ കുറച്ചിട്ട് അതിലേക്ക് കോൺഫ്ലേക്സ് ഒന്നിട്ട് പെട്ടെന്ന് തന്നെ വറുത്ത് കോരണം. വിത്തിൻ സെക്കൻഡ്സ് ഇതാവും, അധികം നേരം ഇട്ടാൽ കരിഞ്ഞു പോവും. അങ്ങനെ രണ്ടും മൂന്നും ബാച്ചായിട്ട് ഞാനിവിടെ കോൺഫ്ലേക്സ് ഒക്കെ വറുത്തിട്ടുണ്ട്. സെയിം എണ്ണയിൽ കുറച്ച് അവലും കൂടി ഇട്ടിട്ട് വെള്ള അവലാണ് എടുത്തിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് വറുത്ത് കോരാം. അവൽ പെട്ടെന്ന് തന്നെ ക്രിസ്പി ആയി കിട്ടും. എന്നിട്ട് നമ്മൾ ഈ എണ്ണയിൽ തന്നെ നമ്മളിപ്പോൾ ഇടാൻ പോകുന്നത് കപ്പലണ്ടിയാണ്. കപ്പലണ്ടി അല്ലെങ്കിൽ കാഷ്യൂനട്ട്, ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇടാം. കപ്പലണ്ടി കോമൺ ആയിട്ട് നല്ല ടേസ്റ്റ് നൽകുന്ന ഒരു സാധനമാണ്. ഞാനൊരല്പം കാഷ്യൂനട്ടും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കാഷ്യൂനട്ട് ഇടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പൊട്ടുകടല ഉണ്ടെങ്കിൽ പൊട്ടുകടല ഇടാം. അപ്പോൾ മിക്സറിൻ്റെ ഒരു കുറച്ചും കൂടിയും ടേസ്റ്റ് പൊട്ടുകടലയും കൂടി ഇടുമ്പോൾ കിട്ടും. അപ്പോൾ ഇതൊക്കെ വറുത്ത് കോരി നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റി വെക്കുകയാണ്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി മൊരിഞ്ഞ് വരുമ്പോൾ ദാ ഒരു പേപ്പറിനകത്ത് ഇതെല്ലാം കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മൾ ഒരു മിക്സിയുടെ ജാറിനകത്ത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, അതിലേക്ക് രണ്ടോ മൂന്നോ ഏലക്കയും കൂടിയിട്ട് നന്നായി പൊടിച്ചെടുത്ത് ഈ കൂട്ടിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഈ പഞ്ചസാരയും ഏലക്കയും കൂടിയ പൊടി കൂടി വരുമ്പോഴാണ് നമ്മുടെ മധുരമുള്ള മിക്സറിന് നല്ല ടേസ്റ്റും നല്ല മണവും ഉണ്ടാകുന്നത്. ഇതൊന്ന് ചെറുതായി തണുത്തതിന് ശേഷം നമുക്ക് കുപ്പിയിലാക്കി വെക്കാം. അടിപൊളി ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കണം കേട്ടോ.